മൂന്നാറിൽ വീണ്ടും കടുവയുടെ ആക്രമണം. മൂന്നാർ അരുവിക്കാട് എസ്റ്റേറ്റിൽ കടുവയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു. തോട്ടം മേഖലയിൽ കടുവയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്കയും ഉയരുകയാണ്. വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കടുവയുടെ ആക്രമണം തുടർക്കഥയാവുകയാണ്. മൂന്നാർ അരുവിക്കാട് എസ്റ്റേറ്റിൽ കടുവയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു. തോട്ടം തൊഴിലാളിയായ മാരിമുത്തുവിന്റെ പശുവാണ് ചത്തത്. മൂന്നാർ സൈലന്റ് വാലി എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം രണ്ട് പശുക്കളെ കടുവ കൊന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ അരുവിക്കാട് എസ്റ്റേറ്റിലും കടുവയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് ദേവികുളം ഡിവിഷനിൽ തൊഴിലാളി ലയത്തിന്റെ മുറ്റത്ത് കെട്ടിയിരുന്ന പശുവിനെ കടുവ ആക്രമിച്ചിരുന്നു. പകൽ ജനവാസ മേഖലയിൽ മൂന്ന് കടുവകൾ ഒരുമിച്ചിറങ്ങിയതും ഇതിന് സമീപ ദിവസമായിരുന്നു. തോട്ടം തൊഴിലിനു പുറമെ തൊഴിലാളി കുടുംബങ്ങളുടെ ഉപജീവന മാർഗമായ പശുക്കളെയാണ് കടുവ കൊല്ലുന്നത്. പലരും വായ്പയെടുത്താണ് പശുക്കളെ വാങ്ങുന്നത്. ഇവ നഷ്ടപ്പെടുന്നതോടെ തൊഴിലാളികൾ ദുരിതത്തിലാവുകയാണ്. ഇക്കഴിഞ്ഞ കാലയളവിൽ ഇതുവരെ നൂറുകണക്കിന് പശുക്കളാണ് കടുവയുടെയും പുലിയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടയിൽ കന്നുകാലികൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ കുറഞ്ഞിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തോട്ടം മേഖലകളിൽ കടുവയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. അടിയന്തരമായി വിഷയത്തിൽ വനം വകുപ്പ് ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Munnar.